ഉപ്പുതറ കാക്കത്തോട് അംഗനവാടി ഹെൽപ്പർ പ്രസന്നകുമാരിക്ക് യാത്രയയപ്പ് നൽകി. കാൽനൂറ്റാണ്ട് കാലം കുരുന്നുകൾക്ക് അറിവിന്റെ വെളിച്ചം പകർന്നു നൽകിയ ശേഷമാണ് പ്രസന്നകുമാരി അംഗനവാടിയുടെ പടിയിറങ്ങുന്നത്. യാത്രയയപ്പ് സമ്മേളനം ഉപ്പുതറ പഞ്ചായത്ത് അംഗം സാബു വേങ്ങവേലി ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ കാക്കത്തോട് അങ്കണവാടിയിൽ പ്രസന്ന മുഖത്തോടെ കുട്ടികളെ സ്വീകരിക്കുന്ന അമ്മ ഇനിയില്ല. ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിടവാങ്ങിയതോടെയാണ് കുട്ടികൾക്ക് പകൽ സമയം ആവോളം പകർന്നു നൽകിയ സ്നേഹത്തിന്റെ ഉടമയെ നഷ്ടമായത്. സ്വന്തം മാതാവിനെ പോലെയായിരുന്നു ഹെൽപ്പറായിരുന്ന പ്രസന്നകുമാരി പ്രവർത്തിച്ചിരുന്നത്. ആദ്യ അറിവ് ലഭിച്ചവർ മാതാവും പിതാവുമായിട്ട് പോലും പ്രസന്ന എന്ന അമ്മയുടെ സ്നേഹം മറക്കാനായില്ല. അതാണ് ഈ അങ്കണവാടിയിലെ പഴമക്കാർ പോലും യാത്രയയപ്പിനെത്തിയത്. വികാരനിർഭരമായ രംഗങ്ങളാണ് യാത്രയയപ്പ് യോഗത്തിൽ ഉണ്ടായത്. യാത്രയയപ്പ് യോഗം പഞ്ചായത്ത് അംഗം സാബു വേങ്ങവേലി ഉദ്ഘാടനം ചെയ്തു.
അടിസ്ഥാന സൗകര്യം രണ്ട് ടേമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തത് ഇവിടെ സംരക്ഷിക്കാനും വൃത്തിയായിട്ട് സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസന്ന ചേച്ചി കാണിച്ചിട്ടുണ്ട്. അക്കാര്യം പ്രത്യേകമായിട്ട് പ്രസന്ന ചേച്ചി അഭിനന്ദിക്കുകയാണ്.
പൊതുപ്രവർത്തകനായ ലാൽ കടുവമാക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. പ്രസന്നകുമാരിക്ക് ഉപഹാരം നൽകുകയും ഒപ്പം കലാപരിപാടികളും നടന്നു.
ങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം. ആശതൻ തേനും നിരാശതൻ കണ്ണീരും ആത്മദാഹം നിത്യം പങ്കുവയ്ക്കാം.
മക്കൾ നല്ല മക്കളായിട്ട് തന്നെ ഈ പോയ കുട്ടികളെല്ലാം നല്ല മക്കളാക്കി തന്നെ ഞാൻ വിട്ടു. പിന്നെ ഇവരെല്ലാം പിരിഞ്ഞിരിക്കുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടാണ്.
ചടങ്ങിൽ അങ്കണവാടി വർക്കർ ഉദയകുമാരി, ജോസുകുട്ടി, ഷീബ മാത്യു, മേരിക്കുട്ടി ബേബി, രമണി രൂപേഷ്, മേരിക്കുട്ടി എന്നിവർ സംസാരിച്ചു. Idukki vision news, Upputhara.